ക്രിയേറ്റീവ് അസ്മാബിയൻസ് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. എസ്എഫ്ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ജില്ലാ അമരക്കാരനും സിപിഐഎം അഴീക്കോട് ലോക്കൽ കമ്മിറ്റി അംഗമായും അസ്മാബി കോളേജിൽ ക്രിയേറ്റീവ് അസ്മാബിയൻസ് എന്ന സംഘടനയുടെ സ്ഥാപകരിൽ ഒരാളുമായ പി.ബി. ബഷീറിന്റെയും അസ്മാബി കോളേജിന്റെ സൗമ്യനും ഗായകനും ക്രിയേറ്റീവ് എക്സിക്യൂട്ടീവ് അംഗവും കൂടിയായ സിദ്ദിഖ് പന്തിയിലിന്റെയും അനുസ്മരണ ചടങ്ങ് എസ്.എൻ. പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. അസ്മാബി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ബഷീറിന്റെതായിട്ടൊരു അഭിപ്രായമുണ്ട്. അഭിപ്രായത്തിന് അതിൽ ഏതെങ്കിലും വിരുദ്ധമായി എന്ന് തോന്നിയാൽ അതൊക്കെ വളരെ ശക്തിയായിട്ട് വർത്തമാനം പറയുന്ന ആളാണ്. അതിൽ ആരോടും വലിയ വ്യത്യാസം പറയുന്ന എനിക്ക് തോന്നുന്നില്ല. ഒപ്പം തന്നെ പുത്തൻപള്ളി ജംഗ്ഷൻ അദ്ദേഹത്തിനൊരു സൗഹൃദ വലയം വേറെ ഉണ്ടായിരുന്നു. നവാസ് ബോംബെയിലുള്ള ഒരാൾ, അവിടുത്തെ റേഷൻ പീടിയിലുള്ളൊരു കക്ഷി, ഇദ്ദേഹം, അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ അദ്ദേഹത്തോടൊക്കെ ഇങ്ങനെ അതിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നതാണ് നമ്മുടെ അന്നത്തെ പഴയ മന്ത്രിയായിരുന്ന വി.കെ. രാജനൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം അന്ന് റെസ്റ്റ് ഹൗസിലൊക്കെ വരും. ഇവർ ഓരോ കാര്യത്തിൽ പറയുന്ന തമാശകളും വർത്തമാനങ്ങളും ഒക്കെ ഞാൻ നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, ഒരു പച്ചയായ മനുഷ്യനൊക്കെ പറയില്ല, എല്ലാവരോടും സൗഹൃദം സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് ബഷീറിനെ എനിക്ക് പരിചയപ്പെടുത്താൻ എളുപ്പം. അദ്ദേഹത്തിന് തീർച്ചയായും അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും ഇവിടെ ജാസ്മിനും അതിനു മുമ്പ് പറഞ്ഞവരൊക്കെ പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു. എനിക്ക് പരിചയമില്ലാത്ത തലങ്ങൾ ഉൾപ്പെടെ അവർ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്കെല്ലാവർക്കും ഇവരും നമ്മുടെ മുമ്പിലൊരു പാഠമാണ്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് president M S. Mohanan, CPM area committee member Ramesh Babu, CPM Azhikode local committee secretary Muhammad Rafi, പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.എ. ഇക്ബാൽ, കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലർ നന്ദകുമാർ, വീരാൻകുട്ടി, എംഇഎസ് കോളേജ് വിദ്യാർത്ഥി സംഘടനാ ചെയർപേഴ്സൺ ലയ, പി.എ. സീതി മാസ്റ്റർ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാസിർ ഇക്ബാൽ, എസ്എഫ്ഐ ജില്ലാ ഏരിയ ഭാരവാഹികൾ, ക്രിയേറ്റീവ് അസ്മാബിയൻസ് അംഗങ്ങളായ ടി.എ. നവാസ്, ജാസ്മിൻ, കാവ്യ, പി.ജെ. മുഹമ്മദ് റാഫി, ഷിലിൻ പൊയ്യാറ, സതീദേവി, കെ.എം. സലീം, ജോഷി, സജിത്, അജിത്, നിസാർ ആലുവ, ശിവരാമൻ, college alumni association president doctor Sumedhan, secretary Najeeb, Nasar Azhikode, Muhammad Suvarnan, Rasheed, Sulatha Joshi തുടങ്ങിയവർ സംസാരിച്ചു.
എപ്പോഴും ഈ നിലക്കാത്ത പുഞ്ചിരി എന്നൊക്കെ പറയാവുന്ന നിലക്കാത്ത ചിരി സൂക്ഷിച്ചുകൊണ്ടാണ് ബഷീർ നമ്മുടെ ഇടയിലേക്ക് ആഴ്ന്നിറങ്ങിയത്. അതിനനുസരിച്ച ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ബഷീർ അന്ന് കടന്നു വരുന്ന മേഖല പോലും ഒട്ടും ഇടതുപക്ഷ അനുകൂലമായൊരു മേഖല തന്നെയല്ല അഴീക്കോട് ബഷീർ കടന്നു വരുന്നത്. പക്ഷെ അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് നടത്തിയ ഒരു പ്രവർത്തനമുണ്ട്. മറ്റൊന്ന്, ഈ കാലത്ത്
രണ്ടാമത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത്, ഞാൻ കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്കിൽ ജോലിക്കാരനായി അഴീക്കോട് ബ്രാഞ്ചിലെ മാനേജരായിട്ട് ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ കുറച്ച് ഒരു പുതിയ മാനേജർ വന്നാൽ ഉടനെ ചെയ്യുന്ന കുറച്ച് പണികളുണ്ട്. കുറച്ച് കുടിശ്ശികക്കാരെയൊക്കെ വിളിക്കുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ.